أعوذ بالله السميع العليم بفضل بسم الله الرحمن الرحيم. നിഷിദ്ധങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിർബന്ധങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഫലം ലഭിക്കില്ല. നിഷിദ്ധങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിർബന്ധങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഫലം ലഭിക്കില്ല. ഉദാഹരണത്തിന് നിന്റെ ഒരു അയൽവാസി എടുക്കുന്ന വീടിന് ഏകദേശം ഒരു 8 കോടിയുണ്ട്. അങ്ങനെ അതിന്റെ വീട്ടിൽ കൂടൽ നടക്കുമ്പോൾ അദ്ദേഹത്തിനൊരു 2 കോടിയുടെ കാറും മേടിച്ചു. അപ്പോൾ നീ വീണ്ടും അവന് ദാലിക ഫളുലുല്ലാഹി യുഅ്തീഹി മൻ യശാ, പടച്ചവനെ അവൻ നല്ല മനുഷ്യനാണ്, അവന് നീ ഇനിയും സമ്പത്ത് കൊടുക്കുക എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിഷിദ്ധങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിർബന്ധങ്ങൾ അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഫലം ലഭിക്കില്ല. കൊള്ളക്കാരന്റെ കയ്യിലകപ്പെട്ട പണത്തിനുണ്ടോ ബർക്കത്ത്? നോക്കൂ നോക്കൂ, വല്ല ബർക്കത്തുണ്ടോ? വികലാംഗനോ വൃണിതനോ, മുഖം ഒരു മുറിയൊക്കെ ഉണ്ടായിട്ട് കാലൊക്കെ വ്രണപ്പെട്ടു, അങ്ങനത്തെ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കാലിന് സുഖമല്ല, വികലാംഗൻ, ആരുമാകട്ടെ ആരെയും നിസ്സാരപ്പെടുത്തരുത്. അവന്റെ മനസ്സിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട് എന്ന് നീ ആലോചിക്കണം. ആരുടെ? ഈ വലിയ വ്രണമുള്ള, മുറിവുള്ള, കാലിന് മുറിവുള്ള വികൃതമായ മനുഷ്യന്റെ ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട് എന്ന് നീ കരുതിയിരിക്കണം. നീ അതുപോലെ തന്നെ വികലാംഗന്റെ ഉള്ളിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിന്റെ കൽബിൽ അവനെ നിസാരപ്പെടുത്തുന്ന ഒരു ചിന്ത വരരുതേ. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അയൽവാസിയുടെ ഒരു 8 കോടിയുടെ വീട് കയറ്റി 2 കോടിയുടെ കാറും വാങ്ങി. അപ്പം നീ നല്ല രീതിയിൽ നിന്റെ ഹൃദയത്തിൽ സന്തോഷം വന്നു ചേരണം. പടച്ചവനെ, അത് നല്ല ഫضലാണ്, എന്റെ അയൽവാസിക്കാണല്ലോ, ഇനിയും അവനെ നന്നാക്കുക എന്നുള്ള നല്ല ഒരു ചിന്താഗതി. കാരണം ഇബാദത്തുകൾ അനുഷ്ഠിക്കാൻ മധുരം അനുഭവപ്പെടാത്തവന് കാമമോഹരോഗം ഹൃദയത്തിലുണ്ടെന്ന് അറിയുക. കാമത്തിന്റെയും മോഹത്തിന്റെയും രോഗം അവന്റെ ഹൃദയത്തിലുണ്ട് എന്നറിയുക. മനസ്സിലായോ? പല പല ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും അധികാരങ്ങളോടും അവന് ആഗ്രഹമുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ ഈ കാര്യം 33 32 കാര്യം 33 32 ആയത്തുകളിൽ ഇത് വിശദമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. തന്റെ ഹൃദയത്തിൽ രോഗമുള്ളവൻ ദുരാഗ്രഹക്കാരനാണ്.
ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ കയറ്റുന്നവനാണ്. നിനക്ക് വേണ്ടത് ഞാൻ തരും. അള്ള പറയാണ്, നഹനു നർസുഖുക, അനക്ക് വേണ്ടത് തരും. ആ ഉറപ്പിലായിരിക്കണം നിന്റെ ഇബാദത്തുകൾ. അങ്ങനെ നിന്റെ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഹലാവത്തുൽ ഈമാൻ, നിന്റെ വിശ്വാസത്തിന് ഹലാവത്തുണ്ടാകും. അതാണ് ഇവിടെ ഔലിയാക്കളൊക്കെ ചെയ്തത്. അവരാരും ദുരാഗ്രഹം അവർക്ക് അവരുടെ അടുക്കൽ പോലും അതെത്തിയില്ല. അപ്പോൾ അവരുടെ ഓരോ പ്രവർത്തനത്തിലും എന്താണെന്നോ, അള്ളാഹുവിൽ ലയിച്ചുള്ള പ്രവർത്തനമാകും. രാത്രികാലങ്ങളിൽ വല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അവരിങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് ഫിക്ർ ചെയ്യും. വല്ലദീന യദ്കുറൂന അല്ലാഹ, ദിക്ർ ചെയ്യും, ഇരുന്നിട്ടും നിന്നിട്ടും ചെരിഞ്ഞിട്ടും അവരെന്താണ് അള്ളാഹുവിനെ ദിക്ർ ചെയ്യും. ദിക്ർ മാത്രമല്ല, ഒരു കണ്ണ് പൂട്ടി ചിന്തിച്ചു വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഈ ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിൽ അവരിങ്ങനെ ചിന്തിക്കും, പടച്ചോനെ എന്താണ് ഈ സൃഷ്ടിപ്പിന്റെ ഒരത്ഭുതം. ലോകത്തുള്ളവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നു, ലോകത്തുള്ളവർക്കൊക്കെ വെള്ളം നൽകുന്നു, ലോകത്തുള്ളവർക്കൊക്കെ ഓക്സിജൻ നൽകുന്നു. ഈ മഹാ അത്ഭുതം പടച്ചവനെ എങ്ങനെ നീ സൃഷ്ടിച്ചുണ്ടാക്കി, എങ്ങനെ നീ നിയന്ത്രിച്ചു പോരുന്നു എന്ന് ആ ചിന്തയോടുകൂടുള്ള ഇബാദത്തുകൾക്കാണ് ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മധുരം കിട്ടുകയുള്ളൂ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും.